ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നമ്മുടെ ഫിലോസഫിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കുറച്ച് വാദങ്ങളാണ് കേട്ടോ. ഇസങ്ങൾ നമ്മൾ പഠിച്ചിട്ടില്ലേ? IDEALISM, അതുപോലെ NATURALISM, PRAGMATISM, HUMANISM അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ പഠിച്ചിട്ടില്ലേ? അപ്പോൾ അതിൻ്റെ ഒരു ജസ്റ്റ് ഒരു കാര്യങ്ങളാണ്, എന്തൊക്കെയാണ് ഓരോന്നും പറയുന്നതെന്നാണ് നോക്കുന്നത്. അപ്പോൾ സ്ലൈഡ് പ്രിപ്പയർ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഫിലോസഫി അല്ലെങ്കിൽ തത്വചിന്ത എന്ന് പറയുന്നത് ഗ്രീക്ക് പദങ്ങളിൽ നിന്നുമാണ് ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ളതെന്നാണ് പറയുന്നത്. ഫിലോ, സോഫിയ എന്നീ രണ്ട് ഗ്രീക്ക് പദങ്ങളിൽ നിന്നുമാണ് ഫിലോസഫി എന്ന് പറയുന്ന ടേം ഉണ്ടായിട്ടുള്ളത്. അതിൽ ഫിലോയുടെ മീനിങ് സ്നേഹം, ലവ് എന്നും സോഫിയ എന്ന് പറഞ്ഞാൽ വിവേകം അല്ലെങ്കിൽ അറിവ്, വിസ്ഡം എന്നൊക്കെ പറയാം. അപ്പോൾ ഫിലോസഫി നമുക്ക് ടോട്ടൽ ഫിലോസഫി എന്താണ് അർത്ഥമാക്കുന്നതെന്ന് ചോദിച്ചാൽ അറിവിനോടുള്ള സ്നേഹമാണ് അല്ലേ? അറിവിനോടുള്ള സ്നേഹമാണ് ഫിലോസഫി എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമ്മൾ ആദ്യം പറയുന്നത് ഐഡിയലിസത്തെക്കുറിച്ചാണ്, ആദർശവാദത്തെക്കുറിച്ചാണ് ആദ്യം പറയുന്നത്. അപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട വക്താക്കളെ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. നമ്മുടെ പ്ലേറ്റോ, കാൻറ്റ്, ഹെയ്ഗൽ തുടങ്ങിയവരൊക്കെ പ്രധാനപ്പെട്ട ഐഡിയലിസ്റ്റുകളാണ്, ആദർശവാദക വ്യക്തികളാണ്. ഓക്കെ, പ്ലേറ്റോ, കാൻറ്റ്, ഹെയ്ഗൽ. അപ്പോൾ ഇവർ പ്രധാനമായിട്ടും അവർ ഇമ്പോർട്ടൻസ് കൊടുത്തത് ഐഡിയാസാണ് അല്ലേ, ആദർശങ്ങൾക്കാണ് അവർ ഇമ്പോർട്ടൻസ് കൊടുത്തത്. അതുപോലെ തന്നെ IDEALISM മുന്നോട്ട് വയ്ക്കുന്ന ലക്ഷ്യമെന്ന് പറയുന്നത് ആത്മസാക്ഷാത്കാരമാണ്, നമ്മുടെ സെൽഫ് ആക്ച്വലൈസേഷൻ ആണ് അല്ലേ. നമുക്കെല്ലാം കഴിഞ്ഞിട്ട് നമ്മളൊരു പൂർണ്ണതയിലോട്ട് എത്തുന്ന ഒരു സമയമാണ് ഒരു ആത്മസാക്ഷാത്കാരം എന്നൊക്കെ പറയുന്നത്. അത് ആദർശവാദം മുന്നോട്ട് വെക്കുന്ന ആ ഒരു ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ ആത്മസാക്ഷാത്കാരമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ ഇവർ ഗുരുകുല വിദ്യാഭ്യാസമൊക്കെ ആയിരുന്നു മുന്നോട്ട് വെച്ചിരുന്നത് അല്ലേ. എന്താണ്, ഒരു പ്രായമായി കഴിഞ്ഞാൽ കുറേ കുട്ടികൾ എന്ത് ചെയ്യും, ഗുരുവിൻ്റെ വീട്ടിൽ പോയി നിന്ന് എന്താണ് വിദ്യ അഭ്യസിക്കുന്നതാണ് ഗുരുകുല വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. ഇനി അടുത്തത് NATURALISM അല്ലെങ്കിൽ പ്രകൃതിവാദമാണ് കേട്ടോ. NATURALISM അല്ലെങ്കിൽ പ്രകൃതിവാദം. ഇപ്പോൾ റൂസോയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട വക്താവെന്ന് പറയുന്നത്, റൂസോയാണ്. ഇപ്പോൾ NATURALISM പറയുന്നത് പ്രകൃതിയാണ് പാഠപുസ്തകം അല്ലേ. ഒരു വ്യക്തിയുടെ പാഠപുസ്തകം എന്ന് പറയുന്നത് നേച്ചറാണ് അല്ലെങ്കിൽ പ്രകൃതിയാണ് എന്നാണ് നമ്മുടെ NATURALISM പറയുന്നത്. അങ്ങനെ ഈ പ്രകൃതിവാദം നിർദ്ദേശിച്ച റൂസോയുടെ കൃതിയാണ് എമിലി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ പ്രകൃതിവാദമാണ് അല്ലെങ്കിൽ നാച്ചുറലിസമാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടതെന്ന് നിർദ്ദേശിച്ച റൂസോയുടെ കൃതി ഏതാണെന്ന് ചോദിക്കാം. അത് എമിലിയാണ്. റൂസോ തൻ്റെ വിദ്യാഭ്യാസ ദർശനങ്ങളൊക്കെ മുന്നോട്ട് വെച്ച കൃതിയായിരുന്നു എമിലി. അതുപോലെ നെഗറ്റീവ് വിദ്യാഭ്യാസം എന്നൊരു ആശയം മുന്നോട്ട് വെച്ച വ്യക്തിയാണ് റൂസോ എന്ന് പറയുന്നത്. അതായത് അരുത് എന്ന് പറഞ്ഞ് തടയണം, നമ്മൾ തടയേണ്ടതിനെ, നോ പറയേണ്ടതിനെ നമ്മൾ നോ പറഞ്ഞ് തന്നെ പഠിപ്പിക്കണം എന്നാണ് റൂസോ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അതായത് തെറ്റിലേക്ക് വഴുതി വീഴുന്ന കുട്ടികളെ ശരിയിലേക്ക് നയിക്കുക മാത്രമാണ് 12 വയസ്സ് വരെ ചെയ്യേണ്ടത് എന്നാണ് ഈ അരുത് എന്നുള്ള മീനിങ്ങിൽ നിന്നും പറയുന്നത്. അതായത് വിലക്കുകളിൽ കൂടി കാര്യങ്ങൾ പഠിക്കുക.
റെസ്ട്രിക്ഷൻസ് അല്ല, വിലക്കുകളാണ്. വിലക്കുകളിൽ കൂടി കാര്യങ്ങൾ പഠിക്കുന്ന രീതിയാണ് നെഗറ്റീവ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ റൂസോയെ പറ്റി പറയുകയാണെങ്കിൽ റൂസോ തൻ്റെ എമിലിയിൽ തന്നെ, എമിലിയുടെ തന്നെ സോഫിയ എന്ന് പറയുന്ന ആ ഒരു സെക്ഷൻ എടുത്തു കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം കൊടുക്കണ്ട എന്നുകൂടി പറഞ്ഞതായിട്ട് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം വേണ്ട എന്ന് പറഞ്ഞത് സോഫിയ എന്ന് പറയുന്ന ഘട്ടത്തിൽ നമ്മുടെ റൂസോയാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇനി അടുത്ത് നമ്മൾ നോക്കുന്നത് പ്രായോഗികവാദമാണ്, പ്രാഗ്മാറ്റിസമാണ് അടുത്ത് നമ്മൾ നോക്കുന്നത്. ഓക്കെ, അപ്പോൾ പ്രായോഗികവാദം എന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കൽ യൂട്ടിലിറ്റിക്കാണ് അവിടെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. ഓക്കെ, പ്രയോജനമുള്ള ഏത് പ്രവൃത്തിക്കും പ്രാമുഖ്യം കൽപ്പിക്കുന്ന സിദ്ധാന്തം. നമ്മൾ എന്ത് ചെയ്താലും അതിനൊരു പ്രയോജനം ഉണ്ടാകണം, അതാണ് നമ്മുടെ പ്രായോഗികവാദം അല്ലെങ്കിൽ പ്രാഗ്മാറ്റിസം പറയുന്നത്. ചാൾസ് പിയേഴ്സ് ആണ് ഈ പ്രാഗ്മാറ്റിസത്തിന്റെ ഉപജ്ഞാതാവ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് വെൽ നോൺ ആയിട്ടുള്ള ഒരു പ്രാഗ്മാറ്റിസ്റ്റിന്റെ പേര് പറയാമോ എന്ന് ചോദിച്ചാൽ നമുക്ക് കണ്ണുമടച്ചുകൊണ്ട് ചാൾസ് പിയേഴ്സിന്റെ പേര് പറയാം. പ്രായോഗികവാദം അല്ലെങ്കിൽ പ്രാഗ്മാറ്റിസം എന്ന ആ ഒരു പദം ആദ്യമായി ഉപയോഗിച്ച വ്യക്തിയാണ് ചാൾസ് പിയേഴ്സ് എന്ന് പറയുന്നത്. ചാൾസ് പിയേഴ്സിനെ കൂടാതെ William James, John Dewey, Kilpatrick തുടങ്ങിയവരൊക്കെ നമ്മുടെ പ്രായോഗികവാദം അല്ലെ, ഇവരുടെ പ്രൊജക്ട് മെത്തേഡൊക്കെ ഇല്ലേ, അതെല്ലാം എന്താണ് ബൈ പ്രാക്ടീസാണ്, പ്രാക്ടിക്കൽ യൂട്ടിലിറ്റിയാണ് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം എന്താണ്, ഇവരൊക്കെ പ്രായോഗികവാദികളാണെന്ന് ഓർത്തിരിക്കുക. Charles Peirce, William James, John Dewey, Kilpatrick തുടങ്ങിയവർ. ഇനി ഈ ഒരു വിദ്യാഭ്യാസത്തിൽ പ്രായോഗികവാദത്തിൻ്റെ ആ ഒരു പ്രയോഗം സംഭാവന ചെയ്ത വ്യക്തിയാണ് ജോൺ ഡൂയി അല്ലേ. അനുഭവാധിഷ്ഠിതമാകണം പഠനം എന്ന് പറഞ്ഞു അല്ലേ. പഠനം എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒന്നായിരിക്കണം എന്നാണ് ജോൺ ഡൂയി പറഞ്ഞത്. പ്രധാനമായും ഈ പ്രാഗ്മാറ്റിസം ശിശു കേന്ദ്രീകൃതമാണ് എന്നതും കൂടെ നോട്ടബിൾ ആണ് കേട്ടോ. ഇനി ഈ പ്രോജക്റ്റ് രീതി നമ്മുടെ കിൽപാട്രിക്ക് മുന്നോട്ട് വെച്ച് പ്രൊജക്റ്റ് മെത്തേഡ് ബന്ധപ്പെട്ടിരിക്കുന്നത് പ്രായോഗികവാദവുമായിട്ടാണ്. അതൊക്കെ ഒന്ന് ഓർത്തിരിക്കുക. അടുത്ത് നമ്മൾ പോകുന്നത് റിയലിസത്തിലോട്ട് നമ്മൾ പോവുകയാണ്. നമ്മൾ IDEALISM പറഞ്ഞു, NATURALISM കഴിഞ്ഞു, പ്രാഗ്മാറ്റിസം കഴിഞ്ഞു, അടുത്ത് REALISM. അപ്പോൾ പ്രധാനപ്പെട്ട റിയലിസ്റ്റുകൾ ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ John Locke, Herbert, Whitehead, Comenius തുടങ്ങിയവരൊക്കെ പ്രധാനപ്പെട്ട യഥാർത്ഥവാദികളാണ്. അപ്പോൾ റിയലിസത്തിൻ്റെ മലയാളമാണ് യഥാർത്ഥവാദം എന്ന് പറഞ്ഞത്. ഇനി എന്ന് വെച്ചാൽ റിയാലിറ്റിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു, അത്ര തന്നെയാണ് REALISM എന്ന് പറയുന്നത് കേട്ടോ. ഇനി നാല് തലങ്ങളിലുള്ള 6 വർഷം വീതമുള്ള വിദ്യാഭ്യാസത്തെ പറ്റി പ്രതിപാദിച്ച വ്യക്തിയാണ് കൊമീനിയസ്. അതുപോലെ തന്നെ ഇതിൽ പ്രശസ്തനായ വ്യക്തിയാണ് ജോൺ ലോക്ക് എന്ന് പറയുന്നത്. ജോൺ ലോക്കിൻ്റെ നമ്മൾ ടബുലാ റാസ തിയറി കേട്ടിട്ടില്ലേ? Mind is a blank slate എന്നാണ് പറയുന്നത്. ടബുലാ റാസ തിയറി മുന്നോട്ട് വെച്ച വ്യക്തിയാണ് ജോൺ ലോക്ക് എന്ന് പറയുന്നത്. അതുപോലെ വാക്കുകൾക്ക് മുൻപ് വസ്തുക്കൾ എന്ന് പറഞ്ഞ വ്യക്തിയാണ് കൊമീനിയസ്. ആധുനിക വിദ്യാഭ്യാസത്തിൻ്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് കൊമീനിയസ്. ഇനി അടുത്ത് നമ്മൾ അവസാനത്തിലോട്ട് വരികയാണ്. നമ്മുടെ മാനവികതാവാദം അല്ലെങ്കിൽ HUMANISM അല്ലേ? HUMANISM, മാനവികതാവാദം ആരാണ്? നമ്മൾ പഠിച്ചിട്ടില്ലേ HUMANISM ആരൊക്കെയാണ്? കോൾ റോജേഴ്സും എബ്രഹാം മാസ്ലോയും അല്ലേ? കോൾ റോജേഴ്സും എബ്രഹാം മാസ്ലോയുമാണ് HUMANISM, മാനവികതയിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു ആദർശം മുന്നോട്ട് വെച്ചൊരു വ്യക്തികളാണ് നമ്മുടെ കോൾ റോജേഴ്സും എബ്രഹാം മാസ്ലോ എന്ന് പറയുന്നത്. അവിടെ ഹ്യൂമാനിറ്റിക്കാണ് കൂടുതലും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, നമ്മുടെ നീഡിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് അല്ലേ. നമ്മൾ ഫിസിയോളജിക്കൽ നീഡ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. Physiological need, safety need, love and belongingness need, self esteem need, self actualisation need എന്ന് പറഞ്ഞിട്ട് മാസ്ലോയുടെ ഹൈറാർക്കിയൊക്കെ നമ്മൾ ഹ്യൂമാനിസത്തിൽ പഠിച്ചിട്ടുണ്ട്. അതൊക്കെ തന്നെയാണ് ഇവിടെ വരുന്നത് കേട്ടോ. ആസ് എ ഹ്യൂമൻ ബീയിങ് നമ്മുടെ കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അപ്പം നമ്മൾ പ്രധാനമായും നോക്കിയിരിക്കേണ്ടതാണ് IDEALISM, NATURALISM, അതുപോലെ പ്രാഗ്മാറ്റിസം, REALISM, അതുപോലെ HUMANISM. അപ്പോൾ ആദർശവാദികൾ ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ പ്ലാറ്റോ ഉണ്ട്, കാൻറ്റ് ഉണ്ട്, ഹെയ്ഗലുണ്ട്. അപ്പോൾ പ്ലേറ്റോ ഒന്ന് ഓർത്തിരിക്കുക. ഐഡിയലിസത്തിൻ്റെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ സെൽഫ് ആക്ച്വലൈസേഷൻ, ആത്മസാക്ഷാത്കാരമാണെന്ന് പറയാം. പ്രകൃതിവാദത്തിൻ്റെ പ്രധാന വക്താവാണ് റൂസോ എന്ന് പറയുന്നത്. പ്രകൃതിയിലേക്ക് മടങ്ങുക അല്ലേ, നമ്മുടെ പ്രകൃതിയാണ് പാഠപുസ്തകം എന്ന് പറഞ്ഞ വ്യക്തിയാണ്. അതുപോലെ നെഗറ്റീവ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന ആശയം കൊണ്ടുവന്ന വ്യക്തിയാണ് റൂസോ. അതൊക്കെ ഓർത്തിരിക്കുക. ഇനി പ്രായോഗികവാദം, പ്രാക്ടിക്കൽ യൂട്ടിലിറ്റിക്കാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അത് നമ്മുടെ John Dewey, Kilpatrick, William James, Charles Pearson തുടങ്ങിയവരാണ് അതിൻ്റെ വക്താക്കൾ. ഇനി REALISM, യഥാർത്ഥവാദം വന്നാൽ റിയാലിറ്റിക്കാണ്, യാഥാർത്ഥ്യത്തിനാണ് അവിടെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. John Locke, Herbert, Whitehead, Comenius തുടങ്ങിയവരൊക്കെ വക്താക്കളാണ്. Then മാനവികതാവാദം, HUMANISM, മനുഷ്യത്വത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു. കോൾ റോജേഴ്സും എബ്രഹാം മാസ്ലോയുമാണ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഫിലോസഫിയുടെ ഏരിയയിൽ നിന്നും അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്, BEഡിനും DLEഡിനും TTCക്കും ഒക്കെ പഠിച്ച ഭാഗത്ത് നിന്നുള്ളത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ, ജസ്റ്റ് ഒന്ന് കേട്ടിരിക്കുക കേട്ടോ. Okay, thank you.